ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളൊരു ഓട്ടോ എടുക്കുമ്പം loan ഇട്ട് എടുക്കുന്നതാണോ അതോ റെഡി പൈസ കൊടുത്തെടുക്കുന്നതാണോ നല്ലതെന്നാണ്. ഇപ്പോൾ പുതിയ വണ്ടിയൊന്നും ഒരുമാതിരിപ്പെട്ട ആരും തന്നെ റെഡി പൈസ കൊടുത്തെടുക്കാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് കൂടുതലായിട്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു ഡൗട്ടൊക്കെ നമുക്ക് വരിക. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിന്റെ മേലേക്കൊക്കെ എന്തായാലും loan കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ മോഡൽ കുറഞ്ഞ വണ്ടികൾ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് loan കിട്ടാനുള്ള സാധ്യതയില്ല. ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഏതാണ് നമുക്ക് ബെറ്റർ എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഒരു ഓട്ടോ എടുത്തിട്ട് ഓട്ടോ ഫീൽഡിലേക്ക് വരുന്ന ആൾക്കാർ ഒരു അമ്പത് അറുപത് രൂപയ്ക്ക് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഈ ഫീൽഡിനെ പറ്റി ഒന്ന് പഠിക്കുകയും ചെയ്യാം. ഇനി അഥവാ നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അല്ലാണ്ട് ആദ്യം തന്നെ അടവൊക്കെ ഇട്ടിട്ട് വണ്ടി എടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫീൽഡ് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടം വരും. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഓട്ടോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഫിനാൻസ് ഇടാൻ താല്പര്യമില്ല. ആ സമയം കാറോ ബൈക്കോ അല്ലെങ്കിൽ ഫോണോ ഒക്കെ ഞാൻ ഫിനാൻസ് ചെയ്തിട്ടാണ് എടുക്കല്. കാരണം മറ്റുള്ള സംഭവങ്ങൾ നമ്മൾ ഫിനാൻസ് ചെയ്ത് എടുക്കുമ്പോൾ നമുക്കത് പറ്റൂല എന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാൻ സാധിക്കും. നഷ്ടം വന്നാലും വലിയ പ്രശ്നം വരില്ല. എങ്ങനെയായാലും ഫിനാൻസ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടമേ വരുള്ളൂ, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ബൈക്കായാലും കാറായാലും ഫോണായാലും കൊടുത്താൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഓട്ടോ നമ്മുടെ ഫീൽഡ് ആയതുകൊണ്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഓട്ടോ മാത്രം ഞാൻ ഫിനാൻസ് ചെയ്ത് എടുക്കാൻ വലിയ താല്പര്യം കാണിക്കാറില്ല. ഇപ്പോൾ ഫിനാൻസ് ഇല്ലാത്തൊരു വണ്ടി ഇപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഫിനാൻസ് ഇല്ലാണ്ടൊരു വണ്ടി നമുക്ക് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉചിതം അത് തന്നെയാണ്. അമ്പതിനായിരം രൂപ റേറ്റിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ മോഡൽ കുറഞ്ഞ വണ്ടികളായിരിക്കും. ആദ്യമായിട്ടൊക്കെ ഓട്ടോ ഫീൽഡിലേക്ക് വരുമ്പം കൂടുതൽ ആൾക്കാരും അത്തരത്തിലുള്ള വണ്ടികൾ എടുത്തിട്ടായിരിക്കും വരിക. എങ്കിലും കുറച്ച് മോഡലുള്ള വണ്ടി എടുക്കാൻ നമുക്ക് സാധിക്കും, ഫിനാൻസ് ഇല്ലാണ്ട് എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഫിനാൻസ് ഇല്ലാണ്ട് എടുത്തിട്ട് വരുന്നതാണ് നല്ലേ. വണ്ടീൻ്റെ മെയിൻ്റനൻസും പേപ്പർ വർക്കുകളും മാത്രം നോക്കിയാൽ മതി. വേറെ ഒരു അടവിനുള്ളൊരു പൈസ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരില്ല. പക്ഷേ നമ്മൾ loan ഇട്ട് എടുക്കുന്ന സമയത്ത് അടവിനുള്ളൊരു പൈസയായിരിക്കും ചിലപ്പോൾ മുന്നിൽ നിൽക്കുക, മറ്റുള്ള പൈസേനെക്കാട്ടിലും കൂടുതൽ. പക്ഷെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് വണ്ടിക്ക് അടവില്ല, കാലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു ഉത്തരവാദിത്തം മൈൻഡ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓടാനൊക്കെ മടിയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ loan ഇട്ടിട്ട് വണ്ടി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം അടവുള്ളത് കൊണ്ട് തന്നെ ഓടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. loan ഇല്ലാണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉഴപ്പൂല, നല്ല രീതിക്ക് പോവും. അതാണ് ബെറ്റർ എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും loan ഇല്ലാണ്ട് വണ്ടി എടുത്തിട്ട് സുഖമായിട്ട് ഒരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ സാധിക്കും. ഇപ്പൊ കാര്യമായിട്ട് കയ്യിൽ പൈസ ഇല്ല, എന്നാൽ ഒരു ഓട്ടോ എടുത്തിട്ട് ഓട്ടോ ഫീൽഡിലേക്ക് വരണം, വേറെ പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്തായാലും നമുക്ക് ലോണിനെ ആശ്രയിക്കേണ്ടി വരും. നമ്മൾ ശരിക്കും അന്വേഷിക്കുക, വണ്ടി തപ്പുക. വണ്ടി തപ്പാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു എൺപത് ശതമാനമൊക്കെ loan കിട്ടുന്ന വണ്ടികൾ കണ്ടെത്താൻ പറ്റുമോ നോക്കുക. എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനമൊക്കെ loan കിട്ടുന്ന വണ്ടികൾ, അതായത് ഇപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപേൻ്റെ വണ്ടിയാണെങ്കിൽ ഒരു ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പതൊക്കെ loan കിട്ടുന്ന വണ്ടികൾ കണ്ടെത്താൻ നമുക്ക് പറ്റുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് loan ഇട്ടിട്ട് വണ്ടി എടുക്കുന്നത് ഗുണമായിരിക്കും. കാരണം ഒരു പത്തോ ഇരുപതോ രൂപയെ നമുക്ക് കയ്യിൽ നിന്ന് ഫസ്റ്റ് മുടക്ക് വരുന്നുള്ളൂ. അത്യാവശ്യം മോഡലുള്ള ഒരു വണ്ടിയും കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് loan ഇടുന്നത് നല്ലതായിരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും ഈ loan ഇടുമ്പോൾ കുറേ നൂലാമാലകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു, വണ്ടി എടുത്ത് വരുന്നു, ഓടുന്നു. പക്ഷെ ഫിനാൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം കുറേ പേപ്പർ നൂലാമാലകൾ ഉണ്ട് അതിൽ. ചിലപ്പോൾ ഒരു വണ്ടി എടുക്കുന്നവൻ ചിലപ്പോൾ പാൻ കാർഡ് ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല, പാൻ കാർഡ് വേണ്ടി വരും. ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവും, ചെക്ക് നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല, ആ ചെക്ക് വേണ്ടി വരും. അങ്ങനെ കുറേ നൂലാമാലകൾ ഈ loan ഇട്ടിട്ട് വണ്ടി എടുക്കുന്ന സമയത്തുണ്ട്. കമ്പനി ലോണൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട. പക്ഷെ നമ്മുടെ കയ്യിൽ തീരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ എങ്കിൽ loan ഇടാൻ നിർബന്ധിതമാണെങ്കിൽ നമ്മൾ ഇതെല്ലാം ക്ലിയർ ആക്കിയിട്ട് വേണം loan ഇടാൻ പോകാൻ. അപ്പം നമ്മൾ loan ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പലിശ വരും. ഇപ്പൊ നമ്മളൊരു ഒരു ലക്ഷം രൂപ നമ്മൾ loan ഇടുകയാണെങ്കിൽ ഒരു ഇരുപത്തിനാല് മാസത്തേക്കൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും നമുക്ക് പലിശ വരും. ചുരുങ്ങിയതാണ്, അതിന്റെ മേലോട്ടാവാം. അത് എമൗണ്ട് കൂടുന്നതിനനുസരിച്ച് പലിശയിൽ മാറ്റം ഉണ്ടാവും. ഒരു അയ്യായിരം മുതൽ ഒരു പതിനായിരം രൂപ വരെയൊക്കെ loan ചെലവായിട്ടും വരും. അപ്പൊ ഈ പൈസയും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പൊ ലോണിൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ കുറേ നൂലാമാലകളുണ്ട് നമുക്ക് loan കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ എല്ലാം ഓക്കെ ആയി loan കിട്ടിക്കഴിഞ്ഞാലും loan ചെലവിന്റെ പൈസയും അതുപോലെ തന്നെ പലിശയെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ നല്ലൊരു പൈസ നമ്മുടെ അടുത്ത് പോകും. പക്ഷേ നമുക്ക് വണ്ടി എടുക്കാൻ വേറെ നിവൃത്തിയില്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ loan ഇട്ടിട്ട് ആ വണ്ടി എടുക്കുന്നെങ്കിൽ, ഇപ്പൊ പുതിയ വണ്ടിയൊക്കെ എടുക്കുന്ന ആൾക്കാർ എല്ലാവരും തന്നെ loan ഇട്ടിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇങ്ങനെ പലിശയും loan ചെലവും അതും ഇതും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഒരു പതിനായിരം ഇരുപതിനായിരം കൊടുത്തിട്ട് ഒരു വണ്ടി എടുക്കാൻ നമുക്ക് പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു തൊഴിലായിട്ട് ഇത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ loan ഇട്ട് വണ്ടി എടുക്കുന്നതിന് ഒരു തെറ്റുമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലോണൊക്കെ ഇട്ട് വണ്ടി എടുത്തിട്ട് ഉഴപ്പിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഒരടവ് തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പം അയ്യായിരം രൂപയാണെന്നുണ്ടെങ്കിൽ ഒരടവ് തെറ്റിയാൽ അടുത്ത അടവ് അടയ്ക്കാൻ പോകുമ്പോൾ അത് പതിനായിരം രൂപയായി. അതൊക്കെ ശരിക്കും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെറ്റിക്കഴിഞ്ഞാൽ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ പൈസയിലേക്ക് പോകും, വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് നല്ല ഉത്തരവാദിത്വത്തിൽ ഓടിയിട്ട് അടവടയ്ക്കാൻ പറ്റും എന്ന് വിശ്വാസമുള്ളവർക്ക് കയ്യിൽ വലിയ പൈസയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഒരു നല്ല വണ്ടി ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഫിനാൻസിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും loan ഇട്ട് വണ്ടി എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കണമെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ നമ്മൾ മുടക്കുന്നു കൂട്ടിക്കോ. ഈ ഒന്നര ലക്ഷം രൂപ എടുത്തിട്ടൊരു വണ്ടി എടുത്താൽ ഒന്നര ലക്ഷം രൂപ പോയി. കാരണം നമ്മളൊരു അഞ്ച് വർഷം ഉപയോഗിക്കുമ്പോഴത്തേനും ആ വണ്ടിക്ക് ഒന്നര ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ ഒരു ലക്ഷത്തിന്റെ താഴെ മാർക്കറ്റ് ആവും. ആ സമയം നമ്മൾ ഈ ഒന്നര ലക്ഷം രൂപയിൽ നിന്ന് ഒരു ഇരുപതിനായിരം രൂപ കൊടുത്തിട്ടാണ് നമ്മളൊരു വണ്ടി മേടിക്കുന്നെങ്കിൽ ബാക്കി ഒന്നേ മുപ്പത് നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്കിവിടെ സേവിങ്സ് ആയിട്ട് വെക്കാം. പിന്നെ നമ്മളെ കയ്യിലില്ലാത്ത പൈസയാണ് നമ്മൾ അടവായിട്ട് അടയ്ക്കുന്നത്. നമുക്ക് മുപ്പതാം തീയതി അടവ് വരുന്നെങ്കിൽ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഓടിയിട്ട് അടവിന്റെ പൈസ നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ നമ്മളെ കയ്യിൽ വണ്ടി എടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിലും ചെറിയൊരു പൈസ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് loan ഇട്ട് വണ്ടി എടുക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ഓടി അടയ്ക്കാം എന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള ആ പൈസ മാറ്റി വെച്ചിട്ട് നമുക്ക് loan ഇട്ട് വണ്ടി എടുക്കാം. ഇനി അതല്ല, പൈസ ഇല്ല എന്നാൽ ഒരു ഓട്ടോ ഫീൽഡിലേക്ക് വരും വേണം എന്നുള്ളവർക്കും loan ഇട്ട് വണ്ടി എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഓടിയിട്ട് നമ്മൾ അടവടയ്ക്കുമ്പം നമ്മളെ കയ്യിലില്ലാത്ത പൈസയാണ്, നമ്മൾ ഓടി ഉണ്ടാക്കുന്ന പൈസയാണ്. ഈ പൈസ അടവിന്റെ പൈസ ആയതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഈ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടിക്ക് അടവില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം അയ്യായിരം രൂപ നമുക്ക് മാസത്തിൽ അടവ് വരുന്നെങ്കിൽ ഒരുമാതിരിപ്പെട്ട ആരും തന്നെ ഒരു അയ്യായിരം രൂപ ഉണ്ടാക്കിയിട്ട് ഇത് എൻ്റെ അടവിന്റെ പൈസ പോലെ എന്ന് പറഞ്ഞിട്ട് സേവിങ്സിലേക്ക് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വണ്ടി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ അടവ് നടക്കും. പൈസ കയ്യിലുണ്ടായിട്ടും അടവിട്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കയ്യിലുണ്ടായിരുന്ന പൈസ അവിടെ സേവിങ്സ് ആയിട്ട് നമുക്ക് വെക്കാനും സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, അതിനുശേഷം ഉചിതമായിട്ടൊരു തീരുമാനം എടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.